നടൻ അമിതാഭ് ബച്ചൻ തന്റെ ജീവിതത്തിൽ രണ്ട് ജന്മദിനങ്ങളാണ് ആഘോഷിക്കുന്നത്. ആദ്യത്തേത് അദ്ദേഹം ലോകത്തിലേക്ക് ജനിച്ചു വീണ ദിവസം. രണ്ടാമത്തേത് 1980-കളിലെ മാരകമായ ഒരു അപകടത്തിന് ശേഷം അതിജീവനത്തിന്റെ ഓർമ്മയ്ക്കായി. കൂലി എന്ന സിനിമയുടെ സെറ്റിൽ ഒരു രംഗം ചിത്രീകരിക്കുന്നതിനിടെ ബച്ചന് വയറിന് ഗുരുതരമായി പരിക്കേറ്റു. അടുത്ത കുറേ ദിവസങ്ങൾ അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ചെലവഴിച്ചു. രാജ്യം ഒന്നടങ്കം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിച്ചു. 1982 ഓഗസ്റ്റ് 2-ന് ബച്ചൻ നാട്ടിലേക്ക് മടങ്ങി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം 1989-ൽ ബച്ചന്റെ ഭാര്യ പിതാവ് തരുൺ കുമാർ ഭാരതി ബച്ചൻ സുഖം പ്രാപിച്ചതിനെക്കുറിച്ചുള്ള ആദ്യ വ്യക്തിഗത വിവരണം എഴുതി. ഒപ്പം ആ ഗുരുതരമായ അപകടത്തെക്കുറിച്ച് കേട്ടപ്പോൾ താൻ എങ്ങനെ പ്രതികരിച്ചു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി ഓഫ് ഇന്ത്യക്ക് വേണ്ടി എഴുതിയ ലേഖനത്തിൽ പ്രമുഖ പത്രപ്രവർത്തകനായ ബച്ചന്റെ അമ്മാവൻ തീർത്തും അപ്രതീക്ഷിതമായ ഒന്നായിരുന്നു എഴുതിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ബോംബെയിൽ ഇറങ്ങിയപ്പോൾ അറോറകൾ ഉൾപ്പെടെ ഞങ്ങൾക്ക് അറിയാവുന്നവരും അറിയാത്തവരുമായി നിരവധി സുഹൃത്തുക്കളുണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാം പറഞ്ഞു, ജാതി മതഭേദമന്യേ രാജ്യം മുഴുവൻ പ്രാർത്ഥിക്കുന്നു, അവനൊന്നും സംഭവിക്കില്ല എന്ന്. പ്രാർത്ഥനകൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ അമിത് രക്ഷപ്പെടുമെന്ന വിശ്വാസത്തിൽ താൻ സുഖമായി ഉറങ്ങി. എന്നാൽ ഒരു നിരീശ്വരവാദിയായതിനാൽ പ്രാർത്ഥനകൾക്ക് ബച്ചന്റെ വീണ്ടെടുക്കലുമായി എന്തെങ്കിലും ബന്ധമുണ്ടാകുമെന്ന ധാരണയോട് അദ്ദേഹം വിയോജിച്ചു. ബച്ചൻ ICUവിൽ മോശം അവസ്ഥയിലായിരുന്നു. അന്നവിടെ ബച്ചനെ കാണാൻ വളരെ വികാരാധീനയായി ശ്രീമതി ഇന്ദിരാഗാന്ധിയും എത്തിയിരുന്നു. പിറ്റേന്ന് രാവിലെ ജയ എന്നെയും ഭാര്യയെയും ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അവൻ ഒരു കട്ടിലിൽ ദേഹത്ത് ഒന്നിലധികം ട്യൂബുകൾ ഘടിപ്പിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. കവിൾ പൊള്ളയായും ചെറിയ തോതിൽ രോമം വളർന്നും കണ്ണുകൾ കുഴിഞ്ഞും കിടന്നു. അവനെ കണ്ടപ്പോൾ എന്റെ ഭാര്യ ബോധം കെട്ട് വീണു. ബച്ചന്റെ കഷ്ടപ്പാട് ആഴ്ചകളോളം തുടർന്നു. ഡിസ്ചാർജ് ചെയ്യപ്പെടാൻ പര്യാപ്തമായപ്പോൾ തന്റെ ആരാധകരെ പോസിറ്റിവിറ്റിക്കും അവർ വഴി അയച്ച പ്രതീക്ഷയ്ക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. തനിക്ക് വേണ്ടി തന്റെ ജീവിതത്തിനായി പ്രാർത്ഥിച്ച എല്ലാവരോടും എല്ലാറ്റിനുമുപരിയായി ഞാൻ നന്ദിയുള്ളവനാണ്. നിങ്ങളുടെ ഈ പ്രാർത്ഥന അത് ക്ഷേത്രത്തിലായാലും പള്ളിയിലായാലും മോസ്കിലായാലും നിങ്ങളിൽ പലരെയും എനിക്കറിയില്ല. എന്നിട്ടും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അതിന് ഞാൻ നന്ദിയുള്ളവനാണ്. എനിക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസൃതമായി ജീവിക്കുക എന്നതാണ്. അതിനായി ഞാൻ ശ്രമിക്കും, ഞാൻ കഠിനമായി ശ്രമിക്കും. നന്ദി. അദ്ദേഹം സുഖം പ്രാപിച്ചതിന് തൊട്ടു പിന്നാലെ ദൂരദർശൻ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. എന്നാൽ അവനെ രക്ഷിക്കാൻ അക്ഷീണം പ്രയത്നിച്ച മെഡിക്കൽ പ്രൊഫഷണലുകൾക്ക് മതിയായ ക്രെഡിറ്റ് നൽകിയിട്ടില്ലെന്ന് അവന്റെ അമ്മാവന് ഉറപ്പായിരുന്നു. രാജ്യത്തുടനീളം ആളുകൾ അമിതാഭിന്റെ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇത് കേട്ടുകേൾവില്ലാത്ത കാര്യമായിരുന്നു. രാജ്യം മുഴുവൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷേ അവിടെ അത് ഉണ്ടായിരുന്നു. അമിതാഭ് രക്ഷപ്പെട്ടു. തന്റെ ഭാര്യയും മറ്റ് ദശലക്ഷക്കണക്കിന് ആളുകളും പറഞ്ഞു ഇത് ദൈവകൃപ മൂലമാണെന്ന്.
ഞാൻ എൻ്റെ ഭാര്യയോടും ജയയോടും പറഞ്ഞു, അവൻ രക്ഷപ്പെടില്ലായിരുന്നുവെങ്കിൽ അവർ ഡോക്ടർമാരെ പഴിച്ചേനെ. എന്നാൽ ഇപ്പോൾ അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ ആരും എന്താണ് ഡോക്ടർമാരെ പുകഴ്ത്താത്തത്? അവർക്ക് ആ ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. അവരെല്ലാവരും അത് ദൈവത്തിന്റെ അത്ഭുതമായി കരുതുന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. എന്നെ സംബന്ധിച്ച് അത് ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിലെ ഒരു മെഡിക്കൽ വിസ്മയമാണ്, അദ്ദേഹം പറഞ്ഞു. മൻമോഹൻ ദേശായി സംവിധാനം ചെയ്ത കൂലി എന്ന ആ സിനിമ ഒരു വർഷത്തിന് ശേഷം 1983-ൽ പുറത്തിറങ്ങി. ബച്ചന് മാരകമായ പരിക്കേൽക്കുന്ന സുപ്രധാനമായ രംഗം സ്ക്രീനിൽ വലിയ വാചകത്തോടെ കാണിച്ചിരുന്നു. അങ്ങനെ അവർ കാണുന്ന ആ രംഗത്തിനെക്കുറിച്ച്, അതിന്റെ ഭയാനകമായ സാഹചര്യത്തെക്കുറിച്ച് പ്രേക്ഷകരെ അറിയിച്ചു. ചിത്രത്തിന്റെ യഥാർത്ഥ അവസാനത്തിലും മാറ്റം വരുത്തി. ആ സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറി.